മച്ചാമാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴികളാട്ടോ. മൂന്ന് ചാത്തൻ കോഴികളുണ്ട്, പിന്നെ രണ്ട് പെടയുണ്ട്, പിന്നെ അതിന്റെ കുട്ടികളുണ്ട്. ഇതാട്ടോ നമ്മുടെ ചാത്തന്മാര്. അവിടെ കണ്ടില്ലേ അതിന്റെ കുട്ടികൾ? നമ്മൾ കൊടുക്കണ ഫുഡ് എന്ന് പറഞ്ഞാൽ തിനിയും ഗോതമ്പും അതൊക്കെയാട്ടോ നമ്മൾ കൊടുക്കണ ഫുഡ്. ഇത് നമ്മുടെ വീട്ടിലെ കോഴികൾ. ഇവന്റെ പേര് ഗുലാൻ എന്നാട്ടാ ഞാൻ വിളിക്കുന്ന. ഗുലാൻ വിളിച്ചാ വിളിയൊന്നും കേൾക്കില്ല. അതാട്ടാ അവന്റെ കൂട്. ചാ ഗുലാനെ, ഇവിടെ വന്നെടാ. ഗുലാനെ. പിന്നെ നമ്മുടെ അടുത്ത കൃഷിയാണ് ലവ് ബേർഡ്സ്. ഉണ്ടല്ലേ? ഇതാണ് നമ്മുടെ അടുത്ത കൃഷി. അല്ലേ? അപ്പൊ ഈ ഭാഗത്തുനിന്ന് പോവില്ലട്ടാ. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും പിടിച്ചോണ്ട് പോയിനെ. അതുകൊണ്ട് നമ്മളിവിടെ അടച്ചിട്ടിട്ടല്ല വളർത്തണേ, എന്നാലും സ്വാതന്ത്ര്യത്തിൽ തന്നെ വളർത്തണത്. പക്ഷെ അവന്മാരെവിടേക്കും പോവില്ല. ഇപ്പൊ ഇന്ന് ഇത്രയുള്ള മച്ചാമാരെ. അപ്പൊ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.